എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന നല്ല ഒരു ഗോതമ്പ് പുട്ടിൻ്റെ റെസിപ്പിയാണ്. ഞാൻ എങ്ങനെയാണ് സാധാരണ ഗോതമ്പ് പുട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഞാൻ ആട്ട ആണ്, നമുക്ക് പാക്കറ്റിൽ വരുന്ന ആട്ടയുടെ പൗഡറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടി സാധാരണ മില്ലിൽ പൊടിപ്പിച്ചിട്ടുള്ളതും എടുക്കാം. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒരു വിസ്ക് വെച്ച് നമ്മൾ മിക്സ് ചെയ്യണം. ഞാൻ പുട്ടിന്, ഗോതമ്പ് പുട്ടിന് സാധാരണ ആദ്യമേ തന്നെ കൈ വെച്ചല്ല അതിൻ്റെ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ മിക്സ് ചെയ്യുന്നത്, വിസ്ക് വെച്ചിട്ടാണ്. അപ്പോൾ അതെനിക്ക് കുറച്ചുകൂടെ നല്ലതായിട്ടും ഈസി ആയിട്ടും puttu കുറച്ചുകൂടെ സോഫ്റ്റ് ആകുന്നതും എനിക്ക് തോന്നിയിട്ടുണ്ട്. കൈ വെച്ച് നമ്മൾ ആദ്യം ചെയ്യുമ്പം അത് ഉരുണ്ടുരുണ്ട് വരുന്നത് പോലെ അതെനിക്ക് തോന്നുന്നതാണോ എന്നെനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെള്ളം ഒരുപാട് ഒന്നിച്ച് ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യുകയാണ്. ഏത് പുട്ടിനാണെങ്കിലും നല്ലത് തണുത്ത വെള്ളമാണ് ഞാൻ ഗോതമ്പ് പുട്ടിന് ചേർക്കുന്നത്. അതേസമയം അരിപ്പൊടിയൊക്കെ ആണെങ്കിൽ ചെറു ചൂടോട് കൂടിയുള്ള വെള്ളമാണ് ചേർക്കുന്നത്. ഇതുപോലെ കംപ്ലീറ്റ് മിക്സ് ചെയ്തതിന് ശേഷം കൈകൊണ്ട് ഒന്ന് എല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കുക. ഇത്രയും നനഞ്ഞാൽ മതി നമുക്ക്. കൂടുതലായി പോയിട്ടുണ്ടെങ്കിൽ puttu കുഴഞ്ഞ് കുഴഞ്ഞ് ഉണ്ട കെട്ടി ഇരിക്കും. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് അതിനുശേഷം ഒന്ന് ഒന്ന് ഒരൊറ്റ കറക്ക് മിക്സിയുടെ ജാറ് അങ്ങനെ കറക്കിയെടുക്കുക. ഇപ്പം നമുക്ക് നല്ല കറക്റ്റ് പൊടിഞ്ഞ്, അതായത് നോക്കിക്കേ കട്ടയൊന്നും ഇല്ലാണ്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ നനച്ച നനവ് പാകത്തിനായിരുന്നു. അതുകൊണ്ടാണ് മിക്സിയുടെ ജാറിലിട്ട് കറക്കിയപ്പം വേഗം റെഡിയായത്. ഞാൻ ഒരുപാട് വെള്ളം ഒഴിക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ റീസൺ, പുട്ടിനകത്ത് പുട്ടിൻ്റെ പൊടിക്കകത്തേക്ക് ഞാൻ തേങ്ങയിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് തേങ്ങയിട്ട് മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്ന ഗോതമ്പിൻ്റെ പുട്ടിന് ടേസ്റ്റ് കൂടുതലാണ്. ഗോതമ്പിൻ്റേത് മാത്രമല്ല അരി പുട്ടിനും അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ചെയ്ത് പുട്ടുകുറ്റിയിൽ ആദ്യം തേങ്ങയിട്ട് പുട്ടിൻ്റെ പൊടിയിട്ട് ആവിക്ക് വെച്ച് നല്ല ആവി വരണം. അങ്ങനെ വെച്ച് റെഡിയാക്കിയെടുത്ത നമ്മുടെ ഗോതമ്പ് puttu ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി ഈ ഒരു രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എൻ്റെ വീട്ടിലെ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് ഗോതമ്പ് puttu. പിന്നെ puttu ഏതാണെങ്കിലും ശരി ഹണി നിർബന്ധമാണ്. ഇങ്ങനെ നിങ്ങളൊന്ന് കഴിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെയൊന്ന് കഴിച്ചു നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോക്കുക puttu എത്ര സോഫ്റ്റാണെന്ന് നോക്കിക്കേ. ഇങ്ങനെ തന്നെ നിങ്ങളൊന്ന് കഴിച്ചു നോക്കുക. അരിപ്പുട്ടിനെക്കാട്ടിലും ടേസ്റ്റ് കൂടുതലുണ്ട് ഗോതമ്പ് പുട്ടിന്. പ്രത്യേകിച്ച് നമുക്ക് ഡയബറ്റിക് പേഷ്യൻസൊക്കെ ഉള്ള സ്ഥിതിക്ക് നമ്മുടെ എല്ലാ വീടുകളിലും തന്നെ ഇപ്പോൾ കാണുമല്ലോ. അപ്പം ഗോതമ്പ് puttu ഒരു ശീലമാക്കുന്നത് നല്ലതാകട്ടോ.
അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.